എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഏതിനെന്ന് വൈറ്റമിൻ എ സിറപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മുണ്ടേരി ഹെൽത്ത് സെൻറ്ററിൽ പോകാൻ നോക്കുവാണ്. അങ്ങനെ അവൻ ഡ്രസ്സൊക്കെ മാറ്റി സെറ്റായി നിന്നിട്ടുണ്ട്. കറങ്ങാൻ പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവനറിയില്ലല്ലോ വൈറ്റമിൻ സിറപ്പ് കുടിക്കാനാണ് പോകുന്നതെന്ന്. ഒന്നും അറിയാണ്ട് സ്റ്റെപ്പിൽ ഇറങ്ങി നടന്ന് വരുന്നുണ്ട്. അപ്പം വേണം പെപ്സി വാങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. അങ്ങനെ ഏതെന്റെ അച്ഛനൊക്കെ വന്ന് കാറ് കയറി. അങ്ങനെ നമ്മൾ പുറത്ത് പോവാണ് കേട്ടോ. ഡീറ്റെയിൽ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. ഒന്നാമത് എനിക്ക് ട്രൈപ്പോഡും കാര്യങ്ങളൊന്നുമില്ല. എന്റെ ഒരു കൈ വെച്ചിട്ടാണ് ഞാൻ എല്ലാ വീഡിയോസും ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഡീറ്റെയിൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ മുണ്ടേരി ടൗൺ എത്തി. ആ കാണുന്ന ബ്ലൂ കളർ ബിൽഡിംഗ് ആണ് കേട്ടോ മുണ്ടേരി ഹെൽത്ത് സെൻറ്റർ. ഇവിടെയാണ് ഏതിനെ നമ്മൾ ഇഞ്ചക്ഷൻ എല്ലാം വെക്കുന്ന വരുന്നത്. കുറച്ച് തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഏതിന്റെ വെയിറ്റും ഹൈറ്റൊക്കെ നോക്കി ബുക്കൊക്കെ ഫില്ല് ചെയ്തു. അങ്ങനെ വൈറ്റമിൻ എ സിറപ്പ് കുടിച്ച് പിന്നെ അവൻ ആരോടും മിണ്ടിയിട്ടില്ല കേട്ടോ. Thanks for watching.